അല്ലടാ, പ്രദീപിന്റെ കാര്യം ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോ എന്താ ചെയ്യാ?
ഉം. അല്ല, നമ്മള് എങ്ങനെയെങ്കിലും സൂചിപ്പിക്കും മൂപ്പരോട് അല്ലേ?
അതെ അതെ,
മറ്റേ മോശമാണ്
അതെങ്ങനെ പറയാന്ന് എനിക്ക്.
പറയാൻ എന്തെങ്കിലും.
പറയാൻ ഭയങ്കര പറയല്ലേ നടക്കൂ, പറഞ്ഞല്ലേ നടക്കൂ.
ഇന്നലെ രാത്രി മറ്റേ ചെങ്ങനെ നടക്കണ്ടേന്ന്.
ആ.
ഞാൻ ആ നൈറ്റില് അവന്റെ പിന്നാലെ ഫോളോ ചെയ്തു, എവിടേക്ക് പോകുന്നു നോക്കിയിട്ട്
ആ
ഉം.
ഫോളോ ചെയ്ത് പോയപ്പോ ഈ വണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് നിർത്തിയിട്ട് ഇവൻ മതിലൊക്കെ ചാടി പോകുന്ന ഞാൻ ഫുൾ കണ്ടു.
ഉം. ഉം, ഉം. അതിന്റെ ആ ഇതിന്റെ ചാരിയിട്ടാണ് കൊടുത്തു. ഉം. ഉം, ഉം.
പക്ഷെ എന്നാ പ്രദീപ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എങ്ങനെ കൈകാര്യം ചെയ്യുന്ന ഐഡിയ കിട്ടിയില്ല,
അല്ല, മോനവിടെ ഉണ്ടാവുമ്പോ എങ്ങനെ ഈ പരിപാടി ഞാൻ ആലോചിക്കുന്നത്.
നമുക്ക് ഐഡിയ കിട്ടില്ല.
അതിന്റെ ബാക്കില് ഒരു കുറ്റി വെച്ചിട്ടുണ്ട്. അത് മേൽ കൂടെ, അതായത് ആ വെള്ളത്തിന്റെ ഒരു കുറ്റി, അത് മേൽ കൂടെ കയറുകയാണോ എന്നൊക്കെ ഡൗട്ടുണ്ട്.
അല്ല, എന്നാലും രാത്രി ഓനവിടെ കിടക്കല്ലേ, ഓൻ ഇല്ല സമയത്ത്.
അതെ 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 അതെ. ഓൻ്റെ റൂമിൽ നിന്ന് ഇവിടെ ചിലപ്പോൾ എണീറ്റ് പോകേണ്ട ഒരാൾ
അതിനൊരു പരിപാടി ചെയ്യാം, നമ്മൾ ഇന്ന് രാത്രി ചാമ്പ കയറുക.
നമുക്കൊന്ന് മെനക്കെട്ട്
അല്ല, നമ്മൾ കേറി പിടിച്ചാലോ ഓനെ?
ആ, അന്ന് ഇന്ന് ഇന്ന് പക്ഷെ അതിന്റെ മുന്നേ ഓനോട് പറയണം, പ്രദീപിനോട് പറയണം.
പിടിക്കണം, ഒന്ന് മെനക്കെട്ട് പിടിക്കണം, മെനക്കെട്ട്
ഇല്ലാ വണ്ടിമല നമ്മുടെ മേൽക്കാവും പിന്നെ.
അത് അതെ അറിയിച്ചിട്ട് ഓൻ്റെ സമ്മതത്തോടുകൂടി ഓനോട് കറക്റ്റ് സൂക്ഷിച്ചിരിക്കാൻ പറയാം.
ആ,
ബാക്കി
അതല്ല, ഓനോട് എങ്ങനെ ഇത് അവതരിപ്പിക്കാൻ?
അത് നമ്മക്ക് നൈസായിട്ട് ഇങ്ങനെ സംഭവം പാവാ ഓന്.
പാവാടോ പാവാണ്, ആളായിട്ട് സംഭവമില്ലാത്ത മനുഷ്യൻ.
അപ്പൊ ഓനെങ്ങനെ വിളിച്ചിട്ട് നമുക്ക്
ആ പെണ്ണ് എന്ത് ജന്തുവാടത്,
നമുക്കിങ്ങനെ മെല്ലെ മെല്ലെ പറഞ്ഞിട്ട് ഓന് കൊണ്ട് സെറ്റാക്കിയിട്ട് ഓനോട് പറയാ, ഒന്നോ രണ്ടോ നമ്മളിന്ന് രാത്രി നമ്മളൊന്ന് തമ്പടിച്ച് നോക്കുക പറ്റുള്ളൂ.
തമ്പടിച്ചേ പറ്റൂ.
ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും നമുക്ക്.
സംഭവം എന്താ പറയുക, നമുക്ക് ക്ഷീണാണ്. നമ്മുടെ സുഹൃത്തിനെ എന്നൊക്കെ പറഞ്ഞല്ലേ ഒരു.
അല്ല, ഇവനെന്നല്ല, ഇവന് ഒരു ഈ പെണ്ണൊന്നുമല്ല, പല സ്ഥലത്ത് വെച്ച് ഒരു ഗൾഫാരെ വീട്ടിലധികം അവന്റെ സംഭവങ്ങൾ.
അതെ.
അല്ല, നമ്മുടെ ചുറ്റുഭാഗല്ലേ, നമുക്കിപ്പോ ഇതിങ്ങനെ അണ്ട് ഇതാക്കി വിടാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെയെങ്കിലും മൂപ്പരടുത്തൊന്ന് അവതരിപ്പിക്കാം. മൂപ്പര് പണിക്കോയിട്ടൊന്നുമില്ല, പണിക്കൊക്കെ ഇല്ലല്ല.
ഇന്ന് പണിക്ക് പോയില്ല.
പണിക്കൊക്കെ കുറവാണ് അല്ലേ? ആ ആ
ആ എന്താ പാട്,
നല്ല പാടന്നെ. എന്താണ് എല്ലാരും കൂടിയിട്ട് ഇങ്ങനെ?
ഇന്ന് ലീവാ?
എന്ത്
ആ 2-3 ദിവസമായിട്ടൊന്നും പരിപാടിക്കൊന്നും പോയില്ല.
ഇരിക്ക് ഇരിക്ക്.
എന്താ ഞാൻ പോവാണ് കേട്ടോ.
ഏയ് ഇരിക്ക് മനുഷ്യങ്ങള്, വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇരിക്ക്.
പറഞ്ഞിട്ട് പോവാ, പണിയൊന്നുമില്ലല്ലോ.
സംസാരിച്ചിട്ട്
എന്താണ് ഇപ്പൊ ഒരു പ്രത്യേകത എല്ലാരും കൂടി
ഒന്നുമില്ല, നമ്മളെല്ലാരും ലീവായപ്പോഴേ.
ഒന്നുമില്ല,
പറയ്.
നിങ്ങൾ ഇരിക്ക്.
ഞാൻ അവിടെ ചളിയാണ്.
ആ മുദ്ര ഞങ്ങളൊക്കെ പോയി ചളിയിൽ തന്നെയല്ലേ ഇരിക്കണേ, നിങ്ങളിരുന്നാണ്.
പറയ്, എന്താണ് എന്ത് വർത്താനം ഇങ്ങനെ പോണ് ഇതൊക്കെ തന്നെ.
എന്താ വീട്ടിലൊക്കെ വർത്താനം?
ഇന്നലെ എവിടെയായിരുന്നു ഡ്യൂട്ടി?
ഇന്നലെ ചങ്ങരംകുളത്ത്.
അതെയാ, രാത്രി നൈറ്റ് ആയിരുന്നു
ആ
രാത്രി കണ്ടേ ഞാൻ
രാത്രി ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്ന?
ഇല്ലയോ? ആ,
നിങ്ങളായിരുന്നു പോയില്ലേ?
ഇല്ല, എന്നിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ
നമ്മളിന്ന് ലീവാണ്.
ആ
ഇരിക്കാണ്.
ലീവായതുകൊണ്ട്
ആ
പിന്നെ
ഞങ്ങളിങ്ങനെ ഒരു ചെറിയൊരു കാര്യം ഇങ്ങനെ അവതരിപ്പിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
പിരിവാണെങ്കിൽ പറയരുത്.
അത് പിരിവും കിരിവൊന്നല്ല, ഇത് വേറൊരു പിരിയാണ്.
എന്താ
അപ്പോൾ അല്ല, ഒന്നും വിചാരിക്കരുത് നിങ്ങള്.
അതെ,
അല്ല നിങ്ങൾ ഈ ഉരുണ്ട് കളിക്കണ്ട.
അല്ല, ഉരുണ്ടിട്ടല്ല, നമ്മളെ ആത്മാർത്ഥ സുഹൃത്താണ്. അപ്പൊ നമുക്കിത് ഓരോ കാര്യങ്ങളാകുമ്പോ പറയാതിരിക്കാൻ പറ്റില്ല. അന്വേഷിച്ച് പറഞ്ഞു, അന്വേഷിച്ച
എന്താ കാര്യം എന്താ പറയും?
ആ, സ്കൂൾ കിട്ടിയടാ,
പിന്നെ നിങ്ങൾ വീട്ടിലുണ്ടാവില്ല?
ഞാൻ പോയിക്കോ. അമ്മ തെറിയുണ്ടല്ലേ കൊറേ അല്ലേ?
വീട്ടിലുണ്ടാവില്ല രാത്രി
ആ വീട്ടിലുണ്ടാവില്ലല്ലോ.
പോയിക്കോ.
ചെറിയൊരു പ്രശ്നമുണ്ട്.
പറയരുത്. ഹലോ,
എന്താണ് നിങ്ങൾ, എന്തോ ഒരു കാര്യം ഉണ്ടല്ലോ.
ഇത് നിങ്ങള് ഇന്നലെ വീട്ടിലുണ്ടായിരുന്നില്ലേ?
ഞാൻ നല്ല വീട്ടിലുണ്ട്, 2 ദിവസമായിട്ടുണ്ട്.
അപ്പോ
എടാ എന്താ വെച്ചാലേ എന്നോട് പറയുന്നതിൽ വെച്ചാൽ എന്താ പറയാ, ആർക്കും ഉണ്ടാവും വിഷമം ഉണ്ടാവും.
ആ
പക്ഷെ അതൊന്നും ഈ ടെൻഷൻ അടിച്ച് നിൽക്കണ്ട.
നിങ്ങൾ ഇത്ര ബിൽഡപ്പ് ചെയ്യല്ലേ, കാര്യം പറയും.
പലയിടത്തും അല്ല, അതിൻ്റെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ ഒരു ചാടിക്കയറി ഒന്നും ചെയ്യാനൊന്നും പോരുത്. നമുക്കന്നെ അതിനെ വഴി അത് സത്യമാണോന്നില്ല നമുക്കറിയില്ല, തെളിവോടെ നമുക്ക് പിടിക്കണം. അതിനുള്ളൊരു പരിപാടിയാണ്. ഒന്നുമില്ല, ചുരുക്കി പറഞ്ഞാല്
അവിടെ ഇന്നലെ ഞങ്ങളൊരാളിനെ കണ്ടു.
എവിടെ
എൻ്റെ വീടിൻ്റെ മുമ്പിൽ
ആണ് വീടിന്റെ
ഞാൻ ഇന്നലെ ഫോളോ ചെയ്തപ്പോൾ ഞാൻ കുറച്ചായി ശ്രദ്ധിക്കുന്നു. ഞാൻ ഇവരുടെ സംസാരിച്ചിട്ടുണ്ട്.
കള്ളന്മാരാരെങ്കിലും?
ഇല്ല.
കള്ളന്മാരല്ലടാ, അത് കണ്ടത് മാത്രല്ല, മതില് ചാടിയിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ കയറിയിട്ടുണ്ട്, ഉള്ളിൽ കയറിയാണ് ഒരു 1-2 മണിക്കൂർ അവിടെ നിന്നാണ്.
ആരല്ല
എന്നിട്ട് അവിടെ രാത്രി ഒരു 11:30 12
എപ്പോഴത്?
ആ അതെ
മണിയുണ്ടോ.
ആ സമയമുണ്ട്,
ഞാൻ അവിടെ ഉള്ള സമയമാവും.
അതെ.
ആ ഉള്ള സമയത്ത് തന്നെ
അതാ ഞാൻ പറയണ, എല്ലാ സമയത്തും ഒരാളവിടെ കയറുക അതെന്ന് പറഞ്ഞാൽ നല്ലൊരാളും അല്ല. ഈയൊക്കെ അറിയും നമ്മളെ
പിന്നെ ഇതൊരു നല്ല കാര്യത്തിനല്ല കയറിയിരിക്കുന്നത് ഞങ്ങളുടെ അഭിപ്രായം. അതാണ്.
സന്തോഷില്ലേ വേണോട്ടിനെ മോനെ, ഓനെ സ്വഭാവം അറിയുന്നല്ലേ.
സന്തോഷമുണ്ട്.
നിങ്ങളിപ്പോ ഈ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായി. എന്റെ ഭാര്യയുടെ അവിഹിതല്ലേ ഇപ്പൊ ഈ പറഞ്ഞു വരുന്നത്?
ആ അതെ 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 അതെ.
ഇവനായിട്ടുള്ളത് അതെനിക്ക് എന്നോ അറിയണതാണ്. ആ കുരുത്തം കെട്ട പണ്ടാറക്കാലത്ത് ആരെങ്കിലും കൂടെ ചാടി പോയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കണതാണ് ഒരു മനസമാധാനത്തിന് വേണ്ടി.
എന്തുണ്ടായിപ്പോ?
നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല.
ഞങ്ങളിപ്പോ അന്ന് രാത്രി എന്നോട് പറഞ്ഞിട്ട് അവിടെ കേറിയിട്ട് സംഗതി ഒന്ന് കയ്യോടെ പൊക്കണം വിചാരിച്ചേ.
ദയവ് ചെയ്തിട്ട് ആ വഴിക്ക് വരരുത്. അത് എങ്ങനെയെങ്കിലും ആരെങ്കിലും പിന്നാലെ പോയിക്കോട്ടെ. വെറുതെ നിങ്ങൾക്ക് ഭ്രാന്ത.
എന്തുണ്ടായി?
ഞാൻ പോവാണ്, ഇത് പറയരുത് എന്നോട്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഓളേനെ വളച്ചിട്ട് കൊണ്ടുപോയിക്കോളി.
അതെ,
നിന്റെ കേട് നിങ്ങളും കൂടി അനുഭവിച്ചാളി.
വേണ്ടേ വേണ്ടേ.
വേറെ പരിപാടി ഇല്ലേ ചങ്ങായിമാരെ? ഞാൻ പോട്ടെ, പോയി അങ്ങോട്ട് പോട്ടെ.
എന്താ ഇപ്പൊ? ഇപ്പൊ എന്തുണ്ടായി? എന്തുണ്ടായി?
ഇത് വല്ലാത്തൊരു കുരിപ്പാണല്ലോ.
ഇന്നലത്തെ അന്റെ സമയം പോയി. ഇപ്പൊ നമ്മള് ഇവനോട് എങ്ങനെ പറയാന്ന് വിചാരിച്ചിട്ടുള്ളതാ.
സത്യം പറഞ്ഞാ ഞമ്മള് ല്ലേ,
സ്വാഹ. ഇതപ്പൊ ഉണ്ടായത്. സാരല്ല, ഇതൊക്കെ ഓരോരുത്തർ കിട്ടുമ്പോ അനുഭവിച്ചോട്ടെ.
പിന്നെ ആരും ഇങ്ങനെ നോക്കണ്ടല്ലോ, ഇതേപോലത്തെ സ്ഥിതിയൊക്കെ ആവും.
നമ്മളൊക്കെ എക്സ്ട്രാ ഡീസന്റ് ആണ്.
ആ ചാട്.
ഞാൻ മതിലേക്ക് പോയി കണ്ടല്ലേ, അതെന്താ വേറെ ഏതോ മതിൽ നോക്കുക.
ഇല്ല ഇല്ല ഇല്ല, അതെന്നാ എന്നാലേ വേറെ എടുക്കാനും മുട്ടോ. അത് കൂടെ കൂട്ടി വിടും മൂപ്പര്.